ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രാജ്യത്ത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾക്കെതിരെ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് സംയുക്തമായ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. സംഭവത്തിൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഇടപെടണം എന്നാവശ്യപ്പെട്ട് നാനൂറിലധികം ക്രിസ്ത്യൻ സാമുദായിക നേതാക്കളും മുന്നൂറോളം സഭകളും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ കേരളത്തിൽ ഉൾപ്പെടെയുണ്ടായ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നേതാക്കൾ പുതിയ ഒരു നടപടിയിലേക്ക് തിരിഞ്ഞത്. കഴിഞ്ഞ ക്രിസ്മസ് ആഘോഷവേളയിൽ രാജ്യത്തുടനീളമുള്ള പതിനാല് ആക്രമണ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത് എന്ന് പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിച്ചു. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതയുടെയും വൈരത്തിന്റെയും ഭയാനകമായ കുതിച്ചുചാട്ടത്തിൽ അഗാധമായ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ നവംബർ വരെയുള്ള പതിനൊന്ന് മാസങ്ങൾക്കുള്ളിൽ എഴുന്നൂറ്റി ഇരുപത് അക്രമ സംഭവങ്ങളാണ് ക്രിസ്ത്യൻ സംഘടനകളും വ്യക്തികളും ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യ മുമ്പാകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇക്കാലയളവിൽ യുണൈറ്റഡ് ക്രിസ്ത്യൻസ് ഫോറം മുമ്പാകെ എഴുന്നൂറ്റി അറുപത് കേസുകളും എത്തിയിട്ടുണ്ട്. നിർബന്ധിത മതപരിവർത്തനം തടയൽ നിരോധന നിയമങ്ങളുടെ ദുരുപയോഗം, മതസ്വാതന്ത്ര്യത്തിന് നേർക്കുള്ള നഗ്നമായ ഭീഷണികളും കടന്നുകയറ്റവും, ആരാധനാ സ്വാതന്ത്ര്യം തടയുക, ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ നടത്തുന്നത് തടയുക, വിദ്വേഷ പ്രസംഗങ്ങളുടെ അതിപ്രസരം ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ നിരവധി പരാതികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിൽ ഇരുപത് മാസത്തോളമായി തുടരുന്ന കലാപം ഉടൻ നശിപ്പിക്കുക, മതന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ള സംഭവങ്ങളിൽ വേഗത്തിലും നിഷ്പക്ഷവുമായ അന്വേഷണത്തിന് ഉത്തരവിടുക, മതസ്വാതന്ത്ര്യം സംബന്ധിച്ച് ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കാൻ സംസ്ഥാനങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുക, എല്ലാ മതവിഭാഗങ്ങളുടെ പ്രതിനിധികളുമായും കൃത്യമായ ഇടവേളകളിൽ ചർച്ചകൾ നടത്തുക, വിശ്വാസം പ്രഖ്യാപിക്കാനും അനുഷ്ഠിക്കാനുമുള്ള ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കണം എന്നീ ആവശ്യങ്ങളും നേതാക്കൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മനുഷ്യാവകാശ പ്രവർത്തകൻ സെഡ്രിക് പ്രകാശ്, അതായത് ഗുജറാത്തിലെ ഒരു സൊസൈറ്റി ഓഫ് ജീസസിന്റെ സംഘാടകനാണ്. David Onesimo, Evangelical Church Tamil Nadu. Bishop doctor Job Lohra, അദ്ദേഹം reverend reverend doctor Richard Howell ഡൽഹിയാണ്. ഇത്രയും അഭിഭാഷകയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ മേരി മേരി സ്കറിയ, മനുഷ്യാവകാശ പ്രവർത്തകനും ദേശീയോദ്ഗ്രഥന സമിതി അംഗവുമായ ജോൺ ദയാൽ, അങ്ങനെ തുടങ്ങിയ ബീഹാറിലെ സൊസൈറ്റി ഓഫ് ജീസസ്, അതുപോലെ നാഗാലാൻഡിലെ മേഘാലയ, അസം ക്രിസ്ത്യൻ ഫോറം, അങ്ങനെ വിവിധ സംഘടനകൾ, നാഷണൽ ചർച്ച് മിഷൻ ഡൽഹി, United Christian Forum convener convener തുടങ്ങിയ ഒരുപാട് ആളുകൾ ഇതിനകത്ത് ഒപ്പുവെച്ചിട്ടുണ്ട്. കാരണം തുടർന്നു വരുന്ന ക്രിസ്ത്യൻ സമുദായത്തെ അപകീർത്തിപ്പെടുത്താനും ഇല്ലാതാക്കാനും അവരുടെ വിശ്വാസങ്ങളെയും ആരാധനകളെയും ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു പിടി ആക്രമണ സ്വഭാവങ്ങൾ ഇവിടെ നടന്നു വരുമ്പോൾ അതിനെ എതിർക്കേണ്ടതുണ്ട് എന്ന് ഇപ്പോഴെങ്കിലും ക്രിസ്ത്യാനികൾക്ക് വെളിവ് വച്ചിരിക്കുന്നു. ചാവക്കാട് പാലയൂർ സെന്റ് തോമസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ക്രിസ്മസ് ആഘോഷം മുടക്കിയ പോലീസിനെ സംബന്ധിക്കുന്ന പരാതിയും നമ്മൾ കണ്ടതാണ്. പള്ളിമുറ്റത്ത് കരോൾ ഗാനം പാടാൻ തയ്യാറെടുത്തെങ്കിലും മൈക്കിലൂടെ പാടാൻ പോലീസ് അനുവദിച്ചില്ല എന്ന് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ പരാതി പറഞ്ഞു. പോലീസ് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിലുണ്ട്. മൈക്ക് കെട്ടി കരോൾ പാടിയാൽ എല്ലാം പിടിച്ചെടുക്കുമെന്നും തൂക്കിയെടുത്തെറിയുമെന്നും ചാവക്കാട് എസ് ഐ വിജിത്ത് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. തന്നെയുമല്ല, ചരിത്രത്തിലാദ്യമായി കരോൾ ഗാനം പള്ളിയിൽ മുടങ്ങിയെന്നും ട്രസ്റ്റി അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. സീറോ മലബാർ സഭ അധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ പള്ളിയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പായിരുന്നു പോലീസിന്റെ പേടിപ്പിക്കൽ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഫോണിൽ വിളിച്ച് കമ്മിറ്റിക്കാർ കാര്യം പറഞ്ഞു. എസ് ഐക്ക് ഫോൺ നൽകാൻ സുരേഷ് ഗോപി പറഞ്ഞെങ്കിലും എസ് ഐ സംസാരിക്കാൻ പോലും തയ്യാറായില്ല. തുടർന്ന് സുരേഷ് ഗോപി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു. പക്ഷേ കരോൾ ഗാന ആലാപനത്തിന് അനുമതി നൽകാൻ പോലീസ് തയ്യാറായില്ല. ഓരോ വ്യക്തിക്കും അവരവരുടേതായിട്ടുള്ള മൗലിക അവകാശങ്ങളുണ്ട്. ഒരാൾക്ക് പറ്റുന്ന ഫീൽഡായിരിക്കില്ല മറ്റൊരാൾക്ക്, ഒരാളുടെ ശൈലിയായിരിക്കില്ല മറ്റൊരാൾക്ക്, ഒരാളുടെ സ്വഭാവമായിരിക്കില്ല മറ്റൊരാൾക്ക്. അങ്ങനെ ഓരോ വ്യക്തികൾക്കും അവരവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി ഈ രാജ്യത്ത് പ്രവർത്തിക്കാൻ, ഈ രാജ്യത്ത് ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ഒരാൾ വിചാരിച്ചാലും ഒരാളെയും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം. ഇപ്പോ ക്രിസ്തുമസ് ആഘോഷിക്കണം, ആഘോഷിക്കാം. ഓണം ആശംസിക്കണം, ആശംസിക്കാം. പെരുന്നാളിനൊരു പോത്ത് ബിരിയാണി തിന്നണം, തിന്നാം. ഓരോ മനുഷ്യന്റെയും മാനസികാവസ്ഥയ്ക്കനുസരിച്ചിട്ട് അവനവൻ അവനവന്റെ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകണോ വേണയോ വേണ്ടോ, അതോ സംഘർഷകരമായ സാഹചര്യത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ട, എല്ലാം ഓരോ വ്യക്തിയുടെയും സ്വതന്ത്രമായ അഭിപ്രായങ്ങൾക്ക് മുൻഗണനയാണ്. ഇപ്പോ പാണക്കാട് തങ്ങൾ ക്രിസ്തുമസിന് ഒരു ആശംസ പറഞ്ഞു എന്ന് പറഞ്ഞ് മുസ്ലിം പുരോഹിതന്മാരെല്ലാം അദ്ദേഹത്തിന്റെ മെക്കിട്ട് കയറുന്നുണ്ട്. അദ്ദേഹം എന്റെ ഇന്ത്യൻ സിറ്റിസൺ അല്ലേ? അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നുന്നതിനനുസരിച്ചിട്ട് അദ്ദേഹത്തിന് പോകാൻ പറ്റും. അദ്ദേഹത്തിന്റെ മൗലിക അവകാശങ്ങൾക്ക് മേലെ മേലെ കുതിര കയറാൻ ഇവരൊക്കെ ആരാ?
ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ എല്ലാം സൂചിപ്പിക്കാൻ പറ്റില്ല. അവർ മുന്നിൽ പോയാൽ നമുക്ക് കുരുത്തക്കേട്. അതിങ്ങനെ പറയാതെ വേറെ നിവൃത്തിയില്ല. തങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞത്, തങ്ങൾ നിങ്ങൾ ഈ മുസ്ലിം സമുദായത്തിന്റെ മാക്കളി ശിഹാബ് തങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ എല്ലാം സൂചിപ്പിക്കാൻ പറ്റില്ല. അവർ മുന്നിലൊക്കെ പോയാൽ നമുക്ക് കുരുത്തക്കേട്. അതിങ്ങനെ പറയാതെ വേറെ നിവൃത്തിയില്ല. തങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞത്, തങ്ങൾ നിങ്ങൾ ഈ മുസ്ലിം സമുദായത്തിന്റെ മാർപ്പാപ്പ ചമയാൻ വരരുത്.
നിങ്ങളെ മുസ്ലിം ലീഗിന്റെ കേരള സംസ്ഥാന പ്രസിഡന്റ് ആണെങ്കിൽ അത്
ഒരു ക്രിസ്മസ് ആശംസ പങ്കുവച്ചതിന്റെ പേരിലുള്ള അട്ടഹാസമാണിതേ.
അതിൽ നിൽക്കണം, അതിൽ ഉറച്ചു നിൽക്കണം. ഏതൊരു സിനിമയിൽ പറഞ്ഞു എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പോയിക്കാണ് പിന്നെ നിങ്ങൾ സമസ്ത കേരള ഇതിന്റെ മുഷാവറ അതിന്റെ പ്രസിഡന്റ് ആവാൻ അവിടെയും കൂടി ശ്രമം നടത്തരുത്. കേരളത്തിലെ എല്ലാ ഖാദിയും എല്ലാ മഹല്ലുകളും എന്റെ കീഴിലാവണം, അങ്ങനെ അല്ല, അങ്ങനെ നിങ്ങൾ തീരുമാനം
അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്. അതുകൊണ്ട് ആ രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായി ഓരോ നാടിന്റെയും ആഘോഷങ്ങളിൽ പങ്കുചേരുക, ആ വ്യക്തികളുടെ ആ സമുദായത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരുക എന്നതാണ് അദ്ദേഹം ചെയ്തത്.
എടുക്കരുത്. എവിടെയെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ രാഷ്ട്രീയക്കാരനാണ് എന്ന് പറയണം, അല്ല ആത്മീയവാദികളാണെങ്കിൽ അതാണ് എന്ന് പറയണം. തങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ കഴിവും എല്ലാവർക്കും ഉണ്ടാവില്ല, അങ്ങനെ ആർക്കും കരുതണ്ട. എല്ലാ കഴിവും എല്ലാവർക്കും ഉണ്ടാവും, അതുണ്ടാവില്ല. നിങ്ങൾക്ക് ഏതിലാണോ കഴിവുള്ളത് അവിടെ നിങ്ങൾ നിൽക്കൂ. ഞങ്ങൾ വീണ്ടും വീണ്ടും പറയാം, ഇത് വല്ല
കേരളം എത്രമേൽ താലിബാനായിരിക്കുന്നു എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. എല്ലാ വിഷയങ്ങളിലും മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കുഴച്ച് കേരളത്തിന്റെ മതേതരത്വത്തെ തകർക്കാൻ അവർ ശ്രമിക്കുവാണ്. ഓണമായിരുന്നാലും വിഷു ആണെങ്കിലും ദീപാവലി ആണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും പെരുന്നാളാണെങ്കിലും ഏകോദര സഹോദരങ്ങളെ പോലെയാണ് കേരളക്കരെ അതിനെയൊക്കെ കണ്ടിരുന്നത്. പരസ്പരം ആശംസകൾ നേരുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനങ്ങൾ നൽകുകയും ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സ്വീകരിക്കുകയും നൽകുകയും ചെയ്യുക, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങളും ഊറ്റിയെടുത്തിട്ടായിരുന്നു നമ്മൾ ജീവിച്ചിരുന്നത്. ജീവിതത്തിൽ സങ്കടപ്പെടാവുന്ന ഒരായിരം സന്ദർഭങ്ങളുണ്ടെങ്കിലും സന്തോഷിക്കാവുന്ന ആ ഒരു പോയിന്റിലാണ് നമ്മളൊക്കെ ഇത്രയും കാലം ജീവിതം കെട്ടിപ്പടുത്തത്. പെരുന്നാൾ വരുമ്പോൾ നമ്മൾ മറ്റു മതസ്ഥർക്ക് ഭക്ഷണം നൽകാറുണ്ട്. അവരുടെ ആഘോഷങ്ങൾ വരുമ്പോൾ അവരോടൊപ്പം പങ്കുചേരാറുണ്ട്. ഇതൊക്കെ നമ്മൾ ക്രിസ്മസിന് സ്റ്റാറുകൾ തൂക്കാറില്ലേ? ക്രിസ്മസിന് ഗ്രീറ്റിംഗ്സ് കാർഡുകൾ കൊടുക്കാറില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യാറില്ലേ? ഓണത്തിന് അത്തപ്പൂക്കളം ഇടാറില്ലേ? ഓണത്തിന്റെ എല്ലാ ആഘോഷങ്ങളിലും നമ്മൾ പങ്കെടുക്കാറില്ല. ഇവർ പറയാറുണ്ട് ഓണത്തിന് ഞങ്ങൾക്ക് ബോണസ് വേണ്ടെന്ന്, ഓണത്തിന്റെയും ക്രിസ്മസിന്റെയും അവധി ഞങ്ങൾക്ക് വേണ്ട എന്ന് മുസ്ലിങ്ങൾ പറയാറുണ്ടോ? ഇത് ഈ പൊതുസമൂഹത്തിൽ ഈ താലിബാനികളോടൊപ്പം ഒരു മതേതരനായിട്ട് ജീവിക്കാൻ സാധിക്കുമോ എന്നത് വലിയ ഒരു ചോദ്യമാണ്. നന്ദി.